പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. Do like, share and subscribe. ഗായത്രിയുടെ തീരുമാനം അറിഞ്ഞതിനെ തുടർന്ന് അഭിഷേകാകെ ഞെട്ടിപ്പോയിരിക്കുകയാണ്. ജയറാമിനെ ഇപ്പോഴും ഗായത്രി സ്നേഹിക്കുന്നുണ്ട് എന്നുള്ള കാര്യം അറിഞ്ഞതിനെ തുടർന്ന് പ്രതികരിക്കുകയാണ് നമ്മുടെ അഭിഷേക്. പക്ഷേ അഭിഷേക് അറിയാത്ത ഒരുപാട് കാര്യങ്ങൾ അഭിഷേക് പോയതിനു ശേഷം നടന്നു എന്ന് വ്യക്തമാക്കുകയാണ് ഗായത്രി. ഇതേ തുടർന്ന് എന്താണ് താൻ അറിയാത്ത രഹസ്യം എന്ന് വ്യക്തമാക്കാൻ നമ്മുടെ അഭിഷേക് ഗായത്രിയോട് ആവശ്യപ്പെട്ടതിനെ തുടർന്ന് ഒടുവിൽ തെറ്റുകളെല്ലാം ജയരാമൻ അഭിഷേകിൻ്റെ പോക്കിനെ തുടർന്ന് തിരിച്ചറിഞ്ഞുവെന്നും സ്വത്തുക്കളെല്ലാം നഷ്ടപ്പെട്ട അവസ്ഥയിൽ അയാൾ എത്തിച്ചേർന്നുവെന്നും വ്യക്തമാക്കുന്ന ഗായത്രി ഇതേ തുടർന്ന് തെറ്റുകൾ തിരിച്ചറിഞ്ഞ ജയരാമൻ തന്നെ വന്നു കണ്ട് ക്ഷമ ചോദിക്കുകയായിരുന്നുവെന്നും അതിനുശേഷം തൻ്റെ കൂടെ ഉണ്ടായിരുന്നുവെന്നും വ്യക്തമാക്കുന്നു. മാത്രവുമല്ല, ഇതേ തുടർന്ന് ഇതുവരെ തൻ്റെ എല്ലാ കാര്യവും നോക്കിയത് ജയരാമനാണ് എന്നുള്ള കാര്യവും അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ് നമ്മുടെ ഗായത്രി. അപ്രതീക്ഷിതമായ ഈ സംഭവങ്ങൾ ഞെട്ടിച്ചു കളഞ്ഞതിനെ തുടർന്ന് എന്താണ് പറയേണ്ടത് എന്നറിയാതെ ആകെ പകച്ച് പോയിരിക്കുകയാണ് നമ്മുടെ അഭിഷേക്. ഇതേ തുടർന്ന് ഒടുവിൽ ജയരാമനെയും കണ്ടെത്താൻ അഭിഷേക് തീരുമാനമെടുത്തിരിക്കുകയാണ്. Do like, share and subscribe.